അവഗണിക്കപ്പെട്ടവൻ ആഘോഷിക്കപ്പെടുമ്പോൾ, പരിഹസിക്കപ്പെടുന്നവൻ വാഴ്ത്തപ്പെടുമ്പോൾ അതൊരു കാലത്തിന്റെ കാവ്യനിധിയായി കണക്കാക്കപ്പെടണം. അങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായിട്ടുള്ള ഡാനിഷ് ഫറൂഖ് ഭട്ടിന്റെ നാഷണൽ ടീം പ്രവേശനത്തിനെ നോക്കിക്കാണുവാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് പേരുകേട്ട മധ്യനിരയിലെ വാഴയെന്നും മിസ്പാസുകളുടെ പൊന്നു തമ്പുരാനെന്നും പടച്ചവനുമെന്നൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും വിലയിരുത്തിയ ഡാനിഷ് ഫറൂഖ് ഭട്ട് മാത്രമാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് അല്പമെങ്കിലും ആശ്വസിക്കാൻ വകയുള്ള താരം. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന്റെ വലിപ്പം അവിടുത്തെ നാഷണൽ ടീം റെപ്രസെന്റേഷന്റെ എണ്ണം വെച്ച് കണക്കാക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നാഷണൽ ടീം ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു താരം അവൻ മാത്രമാണ്. ഖാലിദ് ജമീൽ എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ പ്രതീക്ഷയുടെ പുതിയ വാതായനങ്ങൾ തുറക്കുമ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ആൺതരി, അവന്റെ പേര് ഖാലിദ് ജമീൽ. അപ്പം നാഷണൽ ടീം ക്യാമ്പിലേക്ക് ഇരുപത്തിരണ്ട് അംഗ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉൾപ്പെട്ടത് ഒരേ ഒരാൾ മാത്രമായിരുന്നു, അത് ഡാനിഷ് ഫറൂഖ് ഭട്ടായിരുന്നു. ഡാനിഷിനെ കുറിച്ച് ഞാൻ അധികം പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. ഡാനിഷ് ഇവിടെ ഏറ്റ പഴികൾ എന്തൊക്കെയാണെന്നും എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും എല്ലാവർക്കും അറിയാം. വളരെ അധ്വാനിച്ച് കളിച്ചിട്ട് പോലും വരുന്ന പിഴവുകളുടെ പേരിൽ ക്രൂ ക്രൂരമായി അപഹസിക്കപ്പെടുന്നവനായിരുന്നു ഡാനിഷ്. ആ ഡാനിഷ് മാത്രമാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ദേശീയ ടീം മെമ്പർഷിപ്പിൽ അഭിമാനിക്കാൻ വകയുള്ള താരം എന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതിയാണ്. ഏതായാലും അണ്ടർ ഇരുപത്തിരണ്ടംഗ സ്ക്വാഡിനെ ഖാലിദ് ജമീൽ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന താരങ്ങൾ ഇവരൊക്കെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് അമരീന്ദർ സിംഗ്, ഗുർപ്രീത് സിംഗ് സിന്ധു, ഹൃത്തിക് തവാരി. പിന്നീട് പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ആകാശ് മിശ്ര, അലക്സ് സജി, ബോൾ സിംഗ്, പിന്നെ ചിങ്ലങ് ചിങ്ലങ് സന സിംഗ്, അതുകൂടാതെ നമ്മുടെ റാൾട്ടെ, രാഹുൽ ബേക്കെ, റോഷൻ സിംഗ് നവോറം, പിന്നെ സന്ദേശ് ജിങ്കൻ, സുനിൽ ബെഞ്ചമിൻ എന്നിവരാണ്. സുനിൽ ബെഞ്ചമിനെ കുറിച്ച് ഒരു വിശാലമായിട്ടുള്ള സ്റ്റോറി പിന്നീട് ചെയ്യേണ്ടതാണ്. ആർമി ടീമിൽ നിന്നും കുറെ കാലത്തിന് ശേഷം ഒരാൾ നാഷണൽ ടീമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. പിന്നീട് മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ മലയാളി താരമായിട്ടുള്ള ആഷിഖ് കുരുണിയൻ, നമ്മുടെ സ്വന്തം ഡാനിഷ് ഫറൂഖ് ഭട്ട്, പിന്നെ നിഖിൽ പ്രഭു, രാഹുൽ കെ പി. രാഹുലിന്റെ കാലമാണ് ഇനി വരാൻ പോകുന്നത്, അത് പിന്നീട് പറയേണ്ടതാണ്. സുരേഷ് സിംഗ്, ഉദാന്ത സിംഗ് തുടങ്ങിയവരാണ്. പിന്നീട് മുതിർന്ന മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ട്രൈക്കിംഗ് സോണിൽ ഇർഫാൻ യദ്ദ്, ലാലിയൻ സോല ചാങ്തെ, റഹീം അലി, വിക്രം പ്രതാപ് സിംഗ്. വിരമിക്കൽ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും ഛേത്രി അണ്ണനെ ആർക്കും വേണ്ടേ? അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല, ഉം. പിന്നെ പറയാം. പറ്റിപ്പിടിച്ച് കടന്നവന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കേണ്ട സമയമായി മക്കളെ.